എറണാകുളത്ത് ഒരു സ്കൂളിൽ വൈറൽ മെനിഞ്ചൈറ്റിസ് കുട്ടികളിൽ പടർന്നത് എല്ലാ മാതാപിതാക്കളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പരീക്ഷാ സമയമാണ്. കുട്ടികൾക്ക് ഈ രോഗം പടരാൻ സാധ്യതയുണ്ടോ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിനെ കവർ ചെയ്യുന്ന മെനിഞ്ചസ് എന്ന് പറയുന്ന ആ ഒരു പാളിക്കുണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ആണ്. സാധാരണ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടോ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടോ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടോ വരാം. ഈ വൈറൽ ഇൻഫെക്ഷൻ സാധാരണഗതിയിൽ നമ്മുടെ പനി പോലെ, ജലദോഷ പനി പോലെ കുട്ടികൾ പടരുന്ന ഒരു അസുഖമാണ്. സാധാരണ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് വരുന്നതെങ്കിലും 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇത് കാണാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ വൈറസ് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 മുതൽ 7 ദിവസം കൊണ്ട് ഇതിന്റെ ലക്ഷണം കാണിച്ചു എന്ന് വരാം. ശക്തമായ ദേഹം വേദനയും പനിയുമാണ് തുടക്കത്തിലുള്ള ലക്ഷണം. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഛർദ്ദിലുണ്ടാവും. ഛർദ്ദിനോടൊപ്പം കഴുത്തിന് വല്ലാത്ത വേദനയും കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, കഴുത്തിനൊരു സ്റ്റിഫ്നെസ് അനുഭവപ്പെട്ടു എന്ന് വരാം. അസഹ്യമായ തലവേദന, ഈ കുട്ടി കണ്ണടച്ചു പിടിച്ചേക്കും, വെളിച്ചത്തിലേക്ക് നോക്കാൻ പറ്റില്ല, കണ്ണിന് മങ്ങൽ അനുഭവപ്പെടുകയോ കണ്ണിന് ഇരുളിച്ച് അനുഭവപ്പെടുകയും ചെയ്യും. ഇതാണ് സാധാരണ ഈ വൈറൽ മെനിഞ്ചൈറ്റിസിന്റെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണം. കൊച്ചു കുട്ടികൾ തന്നെ ഇത് കാണുന്നത് കൊണ്ട് സാധാരണ ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, മാസ്ക് വെച്ചിട്ട് കുട്ടികളെ സ്കൂളിലേക്ക് വിടാനായിട്ട്. നിങ്ങൾക്കറിയാലോ, ഒരു 7-8 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മാസ്ക് വെച്ച് വിട്ടിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? കുട്ടികൾ അപ്പോൾ തന്നെ അത് എടുത്തു കളയും. 10 വയസ്സിന് താഴെ മാസ്ക് അത്ര ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ ചെറിയ ജലദോഷമോ പനിയോ ഉള്ള കുട്ടികളാണെങ്കിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾ സ്കൂളിൽ ഇൻഫോം ചെയ്യുക, കുട്ടികളെ സ്കൂളിൽ വിടാതിരിക്കുക. ഈ ഒരു വൈറൽ മെനിഞ്ചൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു പോസിബിലിറ്റി, കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ശരിയായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കുട്ടികൾക്ക് കേൾവി തകരാറ് സംഭവിക്കാം, കുട്ടികൾക്ക് തലച്ചോറിൽ മെമ്മറിക്ക് പ്രോബ്ലം ഉണ്ടാകാം, ജന്യരോഗം, ഫിറ്റ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, വളരെയേറെ ശരീരത്തിൽ കോംപ്ലിക്കേഷൻ, ഷോക്ക് ഉണ്ടാകാം, കിഡ്നി കംപ്ലൈന്റ് ഉണ്ടാകാം, മരണം വരെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ മാതാപിതാക്കളും ഇത്തരത്തിലുള്ള അസുഖങ്ങളെക്കുറിച്ച് നല്ല ബോധവാന്മാരായിരിക്കണം. എല്ലാ കുടുംബത്തിന്റെ അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ.